ഹോ, രക്ഷപെട്ടു കേട്ടോ. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു അദ്ദേഹത്തിൻ്റെ വാർ ക്യാബിനറ്റ്, യുദ്ധത്തിന് വേണ്ടി ഉണ്ടാക്കിയ ക്യാബിനറ്റ്, അത് പിരിച്ചുവിട്ടു. നെതന്യാഹുവിനെതിരെ ജനരോഷം ഉയരുന്നു, ആളുകൾ പ്രകടനം നടത്തുന്നു, വലിയ ആഘോഷം നടക്കാൻ പോകുന്നു, ഇസ്രായേൽ തോറ്റ് പണ്ടാറടങ്ങാൻ പോകുന്നു. ഇതിനിടയ്ക്ക് ഇസ്രായേൽ പട്ടാളം പതിനൊന്ന് മണിക്കൂർ നേരത്തേക്ക് വെടിനിർത്തി റഫയിൽ. സഹായമായിട്ട് വരുന്ന ട്രക്ക്, ഭക്ഷണം, കമ്പിളിപ്പുതപ്പ് ഒക്കെ ആയിട്ട് വരുന്ന ട്രക്കുകൾ കടന്നു പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ വെടിനിർത്തൽ പതിനൊന്ന് മണിക്കൂർ നടത്തി. നെതന്യാഹു ക്ഷോഭിച്ചു. ആര് പറഞ്ഞാ വെടിനിർത്താൻ എന്ന് പറഞ്ഞു. അപ്പോൾ പൊതുവെ നെതന്യാഹുവിൻ്റെ പോപ്പുലാരിറ്റി കുറയുന്നു, അദ്ദേഹത്തിൻ്റെ അധികാരം താമസിയാതെ ഇല്ലാതെ പോകും, ഇസ്രായേൽ തോൽക്കും. അതോടെ പാലസ്തീനുകൾ കൂട്ടമായിട്ട് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറും, ജൂതന്മാരെ എല്ലാം വെട്ടിക്കൊല്ലും. അങ്ങനെ ഒരു ഇസ്ലാമിക പാലസ്തീൻ രാജ്യം സ്ഥാപിക്കപ്പെടും. നമ്മുടെ മീഡിയ വൺകാർക്കും പിണറായി വിജയനുമൊക്കെ വലിയ സന്തോഷമാകും. ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും സ്വപ്നം കാണുന്നത്. പക്ഷേ അന്വേഷിക്കുമ്പോൾ അങ്ങനെയൊന്നും അല്ല കാണുന്നത്. കാരണം ഈ പാലസ്തീൻ്റെ കാര്യത്തിൽ, ഹമാസിൻ്റെ കാര്യത്തിൽ ഇത്രയൊക്കെ മതി, ഇനി ഒരല്പം മയത്തിന് പോകാം എന്നുള്ളത് പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ ക്യാബിനറ്റ് തന്നെ, ക്യാബിനറ്റിലെ അല്പം ലെഫ്റ്റ്, ഇടത് ചായവുള്ള ആൾക്കാരെ നെതന്യാഹു പുറത്താക്കി. എന്നിട്ടോ കൂടുതൽ വലതുപക്ഷ സിയോണിസ്റ്റ് ശക്തികൾ എന്നൊക്കെ ഇവർ പറയുമല്ലോ, ഒറിജിനൽ യഹൂദന്മാർ, അൺകോംപ്രമൈസിങ് ആൾക്കാരെ, അവരെ വെച്ചിട്ട് അടുത്ത അയാളുടെ advisory committee, council of ministers ഉണ്ടാക്കുകയാണ്. നമ്മൾ മന്ത്രിസഭാ ഉപസമിതി എന്ന് പറയുമല്ലോ, ഇതുപോലത്തെ ഉപസമിതിയാണ്. ഈ ഉപസമിതിയിലെ ഒരുത്തൻ വിരുദ്ധാഭിപ്രായം പറഞ്ഞപ്പോൾ ഉപസമിതി തന്നെ പുള്ളി അങ്ങ് പിരിച്ചുവിട്ടു, ഫ്രഷായിട്ട്, അല്ലെങ്കിൽ സമിതി വേണ്ട. പട്ടാളത്തോട് പറഞ്ഞു, ഇനി മേലാൽ ഒരു വെടിനിർത്തലും പാടില്ല. പട്ടാളത്തിന് അവർക്ക് സാഹചര്യം നോക്കിയിട്ട് വെടിവെക്കാനും വെടിനിർത്താനും ഒക്കെ അവകാശമുണ്ടല്ലോ. അതിലാണ് അവർ ഈ ചെറിയൊരു ഇളവ് ചെയ്ത് കൊടുത്തത്. നെതന്യാഹു പറഞ്ഞു, യാതൊരു ഇളവും ചെയ്യേണ്ട കാര്യമില്ല, യുദ്ധം യുദ്ധമായിട്ട് തന്നെ തുടരട്ടെ. കുട്ടികൾ, സ്ത്രീകൾ, ഗർഭിണികൾ, ഈ കരച്ചിൽ കേൾക്കുന്ന പ്രശ്നമില്ല, കേൾക്കുന്ന പ്രശ്നമില്ല, നത്തിങ് ഡൂയിങ്, കം what may. ഇപ്പോൾ മുപ്പത്തി ഏഴായിരത്തി ചില്ലുവാനമായി മരണം ഗസയിലെ. ഇപ്പോൾ പുതിയൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്, ഇൻ്റർനാഷണൽ ആരോ ഇളക്കി വിട്ടതാണ് കേട്ടോ. അതിൻ്റെ പിതാവ് ആരാണെന്ന് കൃത്യമായിട്ട് അറിയില്ല. ടു പോയിൻറ്റ് ത്രീ മില്യണാണ് ഗസയിലെ ജനസംഖ്യ, അതായത് ഇരുപത്തിമൂന്ന് ലക്ഷം. ഈ ഇരുപത്തിമൂന്ന് ലക്ഷത്തെ ഇതേപോലെ മറ്റേതെങ്കിലും രാജ്യത്ത് കൊണ്ടുപോയി താമസിപ്പിക്കാം എന്നൊരു പ്രപ്പോസൽ. നെതന്യാഹു പറഞ്ഞു, കൊണ്ടുപോക്കോ.
കൊണ്ടുപോക്കെ ഇവിടെ ഞാൻ കൊല്ലും, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഹമാസുമായിട്ട് ബന്ധമുള്ള സകലവരെയും ഞാൻ കൊന്നൊടുക്കും. കൊണ്ടുപോകുന്നതിന് എനിക്ക് വിരോധമില്ല. ആരാണോ ഈ കുരിശെടുക്കാൻ തയ്യാറുള്ളത് എടുത്തുകൊണ്ട് പോടേ എന്ന് നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. ഔദ്യോഗികമായ പറച്ചിലല്ല ഇതൊന്നും, ഇതൊക്കെ ഈ മീഡിയയിൽ ഫ്ലോട്ട് ചെയ്യുന്ന ഈ സംഭവങ്ങളാണ്. അപ്പോൾ ഈ സംഭവം വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ നിങ്ങളോട് ഈ വിവരമൊന്ന് അറിയിക്കണമല്ലോ എന്ന് വിചാരിച്ചു വന്ന് ഈ ഇരുപത്തിമൂന്ന് ലക്ഷം പാലസ്തീനികളെ ഇന്ത്യയിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ചെണ്ട കൊട്ട് തുടങ്ങുമല്ലോ എന്നാണ് എൻ്റെ പേടി. പാലസ്തീനികൾ ഇരുപത്തിമൂന്ന് ലക്ഷം വന്നു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് ലക്ഷം വോട്ടാണ്. പിന്നെ അത് പെറ്റിപ്പെരുകിയിട്ട് നാൽപ്പത്താറാകും അമ്പത്താറാകും ഇങ്ങനെ പോകുമല്ലോ. ഇവരെ കൊണ്ടുവന്നിട്ട് കേരളത്തിൽ താമസിപ്പിക്കുക, എന്നിട്ട് ഇവർക്ക് ഫ്രീ ഭക്ഷണം കേന്ദ്ര സർക്കാർ കൊടുക്കുക. കേരളത്തിൽ ഭക്ഷണം കൊടുക്കാനൊന്നും പറ്റുമൊന്നുമില്ല. ഫ്രീ ഭക്ഷണം, മൂന്ന് നേരം പാൽ, മുട്ട, ധാന്യങ്ങൾ, പരിപ്പ്, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കൊടുക്കണം. ഫൈവ് സ്റ്റാർ താമസിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കണം. അവർക്ക് വലിയ പറമ്പ് വില്ലയൊക്കെ കെട്ടാനായിട്ട് ഈ ഹിന്ദുക്കൾ ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞ് തല്ലിപ്പുളിയൊക്കെ ഇതിനൊക്കെ അടിച്ച് പുറത്താക്കിയിട്ട് പറമ്പെല്ലാം വൃത്തിയാക്കി അവർക്ക് താമസിക്കാൻ കൊടുക്കണം. വോട്ടവകാശം കേരളത്തിലായിരിക്കണം, പക്ഷേ ഭക്ഷണവും മറ്റ് സംഗതികളും കേന്ദ്രം കൊടുക്കണം. ഇങ്ങനെ ഒരു ആവശ്യം വരാൻ സാധ്യതയുണ്ട്. ആ ആവശ്യത്തിന് ഏറ്റവും പെട്ടെന്ന് മുന്നിട്ടിറങ്ങുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ സുനിൽ പി ഇളയിടം ആദ്യം സുദീർഘമായ ഒരു പ്രഭാഷണം അങ്ങ് നടത്തും, കുറഞ്ഞൊരു ഒന്നൊന്നര മണിക്കൂറുണ്ടാകും. അതിൽ നാരായണഗുരു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു കളയും പുള്ളി. അപ്പോൾ അങ്ങനെ പാലസ്തീൻ ചേർത്ത് ചില ശ്ലോകങ്ങൾ അത് ഇതൊക്കെ ഇവർ ഈ സംസ്കൃത കോളേജിൽ നിന്ന് പാസ്സായ കമ്മ്യൂണിസ്റ്റ് അധ്യാപകന്മാരൊക്കെയുണ്ട്. അവർ വിചാരിച്ചാൽ തട്ടിമുട്ടി അവർക്ക് സംസ്കൃതമൊന്നും അറിയാൻ മേല, പക്ഷേ സംസ്കൃതമാണെന്ന് തോന്നിക്കത്തക്ക രീതിയിൽ ചില ശ്ലോകങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വേദത്തിൽ തന്നെ പാലസ്തീനികൾ ഭാരതവുമായിട്ടുള്ള ബന്ധം, അത് പിന്നെ ഇസ്ലാം മതത്തിൻ മതത്തിൻ്റെ മഹത്വം, ഇതെല്ലാം പറഞ്ഞിട്ട് വലിയൊരു ക്യാമ്പയിൻ തുടങ്ങും എന്ന് ഞാൻ ഭയപ്പെടുന്നു. അങ്ങനെ കേരളത്തിൻ്റെ പടിഞ്ഞാറേ തീരത്ത് ഇരുപത്തിമൂന്ന് ലക്ഷം പാലസ്തീനികളെയും കൊണ്ട് പലവിധ കപ്പലുകൾ അടുക്കുകയും ഇവരെല്ലാം കൂടെ കൂട്ടമായിട്ട് ഇറങ്ങി വരികയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം വലിയ കുഴപ്പത്തിലാകും എന്ന് ഞാൻ ഭയപ്പെടുന്നു. അപ്പം ഇത് വരാതിരിക്കുക എന്നുള്ളത് നരേന്ദ്രമോദിയുടെ ഒരു അജണ്ടയാണ്. ഇതും കൂടെ ചേർത്തിട്ടാവാം കേരളത്തിൽ ഈ നാഷണൽ സെക്യൂരിറ്റി ഗാർഡിൻ്റെ ഒരു ബ്രാഞ്ച് തുടങ്ങിയത് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഈ പണ്ടാരം കടൽ കടന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബോർഡറൊക്കെ പോറസ് അല്ലേന്ന്, കോസ്റ്റ് ഗാർഡുണ്ട്, നേവിയുണ്ട്, കാര്യമൊക്കെ ശരി, പക്ഷേ അതിനിടയ്ക്കൂടെ ഇവന്മാർ വരും. ഹാ, ഈ പറഞ്ഞ റോഹിംഗ്യൻ മുസ്ലിം എങ്ങനെയാണ് നാൽപ്പതിനായിരം എണ്ണമുണ്ട് ഇപ്പോൾ ഇന്ത്യയിൽ, നാൽപ്പതിനായിരം, അതിൽ കൂടുതലും ജമ്മുവിലാണ്.
ബർമ്മ എവിടെ കിടക്കുന്നു, ജമ്മു എവിടെ കിടക്കുന്നു? ഈ പത്ത് മൂവായിരം നാലായിരം കിലോമീറ്റർ ഇവർ സഞ്ചരിച്ചത് എങ്ങനെയാണ്? അകത്തുനിന്ന് സഹായം ഇല്ലാതെ സഞ്ചരിക്കാൻ പറ്റുമോ? പറ്റില്ല. കന്ന് ചെന്നാൽ കന്നും കൂട്ടത്തിലെന്ന് പറഞ്ഞ പോലെ ഈ ബർമയിൽ നിന്ന് റോഹിംഗ്യൻ മുസ്ലിം നേരെ പോയിട്ട് കാശ്മീരിലെ മുസ്ലിമായിട്ട് ആ ചേട്ടാ ആ നീ വന്നോ, ഇവർ തമ്മിൽ പണ്ടേ അടുപ്പമുണ്ട് എന്നുള്ള മട്ടാണ്. ഇതുപോലെയാണ് പാലസ്തീൻകാർ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ കെട്ടിപ്പിടിക്കാൻ റെഡിയായിട്ട് ഇവിടെ ആൾ നിൽപ്പുണ്ട്. ആൾ മുസ്ലിം അല്ലെന്നേ ഉള്ളൂ, കമ്മ്യൂണിസ്റ്റുകാരനാണ്, പിണറായി വിജയനാണ്. പുള്ളി ഇവരെ കെട്ടിപ്പിടിച്ചിട്ട് മറ്റവരെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ അവരുമായിട്ട് പുള്ളി ഓൾറെഡി ദോസ്തിയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിൽ ഏറ്റവും അധികം ഖേദിക്കുന്നൊരു മനുഷ്യൻ പിണറായി വിജയനാണല്ലോ. അവരുടെ വീട് ജപ്തി ചെയ്യാൻ അത്ര സ്പീഡൊന്നും വേണ്ട, അമ്മാതിരി കമൻറ്റ് വേണ്ട എന്ന് പറഞ്ഞതും പിണറായി വിജയനാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൊണ്ടും പറ്റിയ കൺഡ്യൂസീവ് അറ്റ്മോസ്ഫിയർ എന്ന് ഇംഗ്ലീഷിൽ പറയും, പറ്റിയ ഒരു അന്തരീക്ഷം കേരളത്തിലാണ്. ഇരുപത്തിമൂന്ന് ലക്ഷം പേരെ കൂടെ കേരളത്തിൽ ഉൾക്കൊള്ളുകയാണെന്ന്, അല്ലെങ്കിൽ തന്നെ നമ്മൾ പറ്റി പെരുകിക്കൊണ്ടിരിക്കുകയല്ലേ. ഇരുപത്തിമൂന്ന് നാൽപ്പത്താറ് ഇതൊന്നും നമുക്ക് പ്രശ്നമൊന്നുമല്ല. അപ്പോൾ ഇങ്ങനൊരു അന്താരാഷ്ട്ര വാർത്തയിൽ ഈ ഇരുപത്തിമൂന്ന് ലക്ഷത്തെ അവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് കേട്ടപ്പോൾ എനിക്ക് വയറ്റിലൊരു പരിഭ്രമം തുടങ്ങി. ഈ സാധനം ഇവിടെ നമ്മുടെ തലയിൽ വരും, വളരെ എളുപ്പമാണ് അവിടെ നിന്ന് ഇവിടെ എത്താൻ. ഇനി എളുപ്പമല്ലെങ്കിൽ തന്നെ അവരെ എത്തിക്കോളും. റോഹിംഗ്യൻ മുസ്ലിംസ് വന്നത് എന്താ, അവർക്ക് എളുപ്പമാണോ ജമ്മുവിലും കാശ്മീരിലും എത്താൻ? ഒന്നുമല്ല. ഇതിനിടയ്ക്ക് ബംഗ്ലാദേശുണ്ട്, അവരുടെ മുസ്ലിം രാഷ്ട്രമുണ്ട്. അവിടെ കയറാതെ ഇവന്മാർ വെച്ചടിച്ച് ഇങ്ങോട്ട് വന്നത് എന്തിനാ? എല്ലാവരും കൂടെ ഇങ്ങോട്ട് കയറുന്നതിന്. അതേസമയം ഇവിടെ ആണെങ്കിൽ പൊറുക്കാൻ കൊള്ളൂല, മോദി ഫാസിസ്റ്റാണ്, ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, പൗരാവകാശ ലംഘനം നടക്കുന്നു, എല്ലാം നടക്കുന്നു. പക്ഷേ താമസിക്കണമെന്നുള്ളവനെല്ലാം കൂടെ ഓടി ഇന്ത്യയിലേക്ക് വരികയും ചെയ്യുന്നു. ഇന്ത്യയിലെ ആൾക്കാർ കൈ നീട്ടി നിൽക്കുകയും ചെയ്യുന്നു. അരാജകവാദികൾ, അർബൻ നക്സൽസ്, ഇവരെല്ലാം വലിയ സന്തോഷമാണ് ഇവർക്ക്. ഈ പാലസ്തീനിലെ ഈ എടുക്കാ ചരക്കുകളെ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കാനായിട്ട് എല്ലാവരും തയ്യാറാകും. അല്ലെങ്കിൽ നിങ്ങൾ നോക്കുന്നേ, തൊട്ടടുത്ത് കിടക്കുന്ന ഈജിപ്റ്റ് മുസ്ലിം രാജ്യമാണല്ലോ, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇരുപത്തിമൂന്ന് ലക്ഷം ഇരുപത്തിമൂന്ന് കോടിക്ക് താമസിക്കുന്ന സ്ഥലമുണ്ട് ഈജിപ്തിൽ, എടുക്കില്ല. ഇപ്പുറത്ത് ലെബനൻ എടുക്കില്ല. ജോർഡാൻ പണ്ടേ ആ രാജാവ് പറഞ്ഞിട്ടുണ്ട്, ഇതിലെവിടെ നടന്ന് മുട്ടുകാല് തല്ലി പിടിക്കും എന്ന് പറഞ്ഞാൽ പുള്ളി നിൽക്കുന്നത്. ഒരുത്തനെ ഈ പാലസ്തീനെ പുള്ളി അടുപ്പിക്കുകയില്ല. സിറിയയിൽ പിന്നെ കയറിയിട്ട് കാര്യമില്ല, അവിടെ ആട് മേയ്ക്കലല്ലേ നടക്കുന്നത്, വേറെ ഒന്നും തിന്നാൻ ശാപ്പാട് വേണ്ടേ? ഇല്ല. ഈ അവസ്ഥയാണ്. ഈ ഇവരാരും ഇവരെ എടുക്കാത്തത് എന്താണെന്ന്, സൗദി അറേബ്യ മുസ്ലിം രാജ്യമാണ്, പാലസ്തീൻ അവിടെ ഇരുപത്തിമൂന്ന് ലക്ഷമുണ്ട്, ഇങ്ങ് പോരടാ ഇവിടെ താമ സൗദി അറേബ്യ എത്ര വലിയ നാടാണ്, ഇവരാരും എടുക്കില്ല. ഇറാൻ എടുക്കില്ല, സൗദി അറേബ്യ എടുക്കില്ല, യു എ എടുക്കില്ല, ഇറാഖ് എടുക്കില്ല, പാകിസ്ഥാൻ എടുക്കില്ല, അഫ്ഗാനിസ്ഥാൻ എടുക്കില്ല. പിന്നെ ആരെടുക്കണം? നമ്മളെടുക്കണം.
അതിനെല്ലാവരും കൂടും. ആ പൗരസ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം, എന്താ ഇസ്ലാമിന് ജീവിക്കാൻ പാടില്ല ഇവിടെ, നമ്മളിത് അപകടമാണെന്ന് പറയും. ആ ഇവന് ഇസ്ലാമോഫോബിയ, ഇവന് ഇസ്ലാമോഫോബിയാണ്, പിടിയടാ അവനെ എന്നൊക്കെ പറയും. ഇങ്ങനെ നടക്കുന്ന കുറേ ആളുകൾ അവരുടെ മതത്തിൽ പെട്ടു എന്നുള്ള കാരണം കൊണ്ട് എന്ത് തെമ്മാടിത്തരം കാണിക്കുന്നവനെയും അവരിവിടെ കൊണ്ടുവന്ന് താമസിക്കും. ഒരു കാര്യം മാത്രം കണ്ടോ, ഇവരാരും ചൈനയും റഷ്യയും പറ്റി മിണ്ടുകയില്ല. പ്രത്യേകിച്ച് ചൈനയെ പറ്റി ഒരക്ഷരം മിണ്ടുകയില്ല. ചൈനയിൽ സിങ്കിയാങ് പ്രോവിൻസ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, അവിടെയുള്ള മേത്തനെ മുഴുവൻ വഴിനീളെ ഇട്ട് അടിച്ചിട്ട് അവൻ്റെ അവസാന പള്ളിയും തകർത്തു എന്ന് പറഞ്ഞ് വാർത്ത വന്നു. എന്നിട്ട് അനക്കമുണ്ടോ? ഒരനക്കവും ഇല്ല, ഒരുത്തനും അനക്കമില്ല. നട്ടെല്ലില്ല ഒരുത്തനും ചൈനയെ പറ്റി സംസാരിക്കാൻ. എനിക്കും മനസ്സിലാവണില്ലേ എവിടെ പോയി ഇസ്ലാമിക ബുദ്ധിജീവികൾ, അവരെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ, അവരുടെ കാല് നക്കി നടക്കുന്ന മറ്റ് രാഷ്ട്രീയക്കാർ, ഇവരൊക്കെ എവിടെ പോകുന്നു ചൈനയിൽ ഇത് നടക്കുമ്പോൾ? വി ഡി സതീശൻ മിണ്ടില്ല. കെ മുരളീധരൻ, മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പം തലയിട്ടടിച്ച് കരയുന്ന മനുഷ്യനാണ് കോൺഗ്രസ്സുകാരനായ കെ മുരളീധരൻ. ഒരക്ഷരം മിണ്ടില്ല. പിണറായി വിജയൻ മിണ്ടില്ല, മുഹമ്മദ് റിയാസ് മിണ്ടില്ല, എം വി ഗോവിന്ദൻ മിണ്ടില്ല. ഒരു മനുഷ്യൻ ഇതേപ്പറ്റി സംസാരിക്കാനില്ല. ചൈന എന്നുള്ള വാക്കുച്ചരിക്കാൻ പേടിയാണ് അവർക്ക് ഇസ്ലാമിൻ്റെ കാര്യം വരുമ്പോൾ. എന്തുകൊണ്ടാണ് ഈ പ്രശ്നം? അത് മനസ്സിലാവണം. ബാക്കി എവിടെ ഇസ്ലാമിന് പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും ഇവർ റെഡിയാണ്. ഉടനെ ഷർട്ടും പാൻറ്റും ഒക്കെ കയറ്റിയിട്ട് അല്ലെങ്കിൽ മുണ്ടുമൊക്കെ ഉടുത്ത് തെരുവിൽ ധർണ, കൂട്ടധർണ സിന്ദാബാദ്, ഫെബ്രുവരി ഇരുപത്തെട്ട് സിന്ദാബാദ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഡേറ്റൊക്കെ വെച്ചിട്ട് വൻ പ്രകടനമൊക്കെ നടക്കും. ചൈനയുടെ കാര്യം വന്നു കഴിയുമ്പോൾ മിണ്ടുകയില്ല. ഇപ്പോൾ പിന്നെ പാലസ്തീൻ ഐക്യദാർഢ്യം തന്നെ കുറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആ ശല്യം ഒന്നൊഴിഞ്ഞിട്ടുണ്ട്. ഇനി എപ്പോഴാണ് കയറി വരുന്നതെന്ന് അറിഞ്ഞുകൂടാ. അതിനിടയ്ക്ക് ഈ വാർത്ത വന്നതാണ് എന്നെ വിഷമിപ്പിക്കുന്നത്. ഈ ഇരുപത്തിമൂന്ന് ലക്ഷത്തെ എക്സ്പോർട്ട് ചെയ്യാനൊരു പ്ലാനുണ്ട്. അതുകൊണ്ട് മലയാളികളായ നമ്മളെല്ലാം കരുതിയിരിക്കണം, സൂക്ഷിച്ചിരിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you.